നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഓണവിശേഷങ്ങളാണ്. ചാച്ചൻ്റെയും അമ്മയുടെയും കൂടെ നിന്ന് അമ്മമാരെ നോക്കുന്നത് ഒരു ആൻറ്റി എനിക്ക് ഓണത്തിന് അയച്ചു തന്ന സമ്മാനങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ചാച്ചൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ എൻ്റെ എനിക്കൊരു ചാനലുണ്ട്, പാറു mathrujyothi എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും അതിലും വന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
ഇതെനിക്ക് ഇന്നലെ ഒരു കൊറിയർ വന്നതാ. അപ്പൊ ഞാനാ സാധാരണ കൊറിയർ വരുമ്പോ എന്തെങ്കിലും പലചരക്ക് സാധനം ആയിരിക്കുമല്ലോ, അല്ലെ അമ്മമാർക്കുള്ള എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാനങ്ങ് തുറന്ന്, കാര്യം അതിനകത്ത് ഫ്രം അഡ്രസ് ഇല്ലായിരുന്നു, ഒരു എസ് കെ എന്ന് മാത്രം ഒരു പേരേ ഉള്ളായിരുന്നു. എന്തായാലും ഞാനത് തുറന്നു കഴിഞ്ഞപ്പോഴാണ് അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ കണ്ടത്. അതൊന്ന് നിങ്ങളെ കാണിക്കുവാണ്. തുറന്നു പോയി, ആദ്യമേ ഞാനങ്ങ് തുറന്നു പോയി. അപ്പൊ ആദ്യമേ തന്നെ അത് തുറന്നപ്പോ എനിക്ക് ഇങ്ങനൊരു ബോക്സാ കിട്ടിയത്. ഞാൻ ആദ്യം വിചാരിച്ച് എൻ്റെ മൈൻഡിലോട്ട് പോയത് വല്ല ടിഫിൻ ബോക്സും ആയിരിക്കണം. പക്ഷെ പിന്നെ സംഭവം കത്തിയത് പിന്നെയും ബാഗാണ്. ഇങ്ങനെയൊക്കെയുള്ള ബാഗുകൾ, ഒരു മൂന്ന് ബാഗുകളാണ് ആദ്യം അതിൽ നിന്ന് വന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് സംഭവങ്ങൾ മനസ്സിലായത്. അത് മുഴുക്ക ഇങ്ങനെയുള്ള കുറെ ഐറ്റംസാണ്. ഇത് എനിക്ക് ഞാനതൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ ഇതെനിക്ക് മനസ്സിലായത് ഇതെല്ലാം മേക്കപ്പ് സാധനങ്ങളാണ്. പക്ഷെ ഇത് അമ്മമാർക്ക് വേണ്ടി വന്നതല്ല. കാരണം എന്ന് പറഞ്ഞാല് ഇത് എല്ലാം ഇവിടെ കൃത്യമായ അളവിലൂടെ ഇത് ഇത് കണ്ടോ, ഇത് കമ്മലാണ്. പിന്നെ എനിക്ക് ഒരു ഫോണിലൂടെ ഒരു സഹോദരി ഇതിനു മുമ്പ് പറഞ്ഞ ഞാൻ പാറുവിന് എന്തെങ്കിലും ചെയ്യാം, പാറുവിനെ വലിയ കാര്യമാണ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ്, പക്ഷെ പാറുവിന് അയച്ചതാണ്. എന്നെ ഒരു കുറച്ച് മുമ്പ് അവർ വിളിക്കുകയും ചെയ്തായിരുന്നു. അപ്പം അന്നേരം പാറുവിന് വന്നതാണ്. ഇത് കണ്ടോ, എന്നാ പറ ഒന്ന് വെച്ച് നോക്കിയേ. ഇതിനകത്ത് ഒന്നിലും പേരുകളില്ല, കുറച്ച് ബിൽ നമ്പർ ഒഴിച്ച് വേറെ പേരുകളൊന്നുമില്ല. സോ വേണ്ട, അടുത്തത്
ഉം.
ഇതുപോലുള്ള സാധനങ്ങളാണ് മുഴുക്കെ. ഇത് കണ്ടോ, എന്നാ പറ, എന്റെ പാറുവിന് ചിരി സഹിക്കാൻ വയ്യ.
ആ.
ഇതാണ്ടോ, ഓ ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ.
വേണ വെള്ളമാണ്.
ഇതെല്ലാം ഒരു ഇത്രയും വലുതായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് അമ്മമാർക്കല്ല വന്നത് എന്നത്. കണ്ടോ, ഇതൊന്നും അമ്മമാർ ഉപയോഗിക്കുന്നതല്ലല്ലോ. ഇത് കരുതിക്കൂട്ടി ഒരു പാറുവിന് വേണ്ടി അയച്ചാണ്. ആണ് എന്താണ്ട് അടുത്ത ഐറ്റം പാറു. ഓ ഉണ്ട് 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 ഉണ്ട്, ഒത്തിരി ഉണ്ട്, വിഷമിക്കണ്ട. ഏതാണ്ടേ ഒരു മോതിരം കണ്ടോ? ഓ, ഇത് കുറെ ഉണ്ട്. ഒരു മോതിരവാ, കയ്യിലിട്ട പിന്നെ കയ്യേ കാണത്തില്ല, അത്രയും വലുതാ.
വെളി.
ഇതാ താണ്ടെ വേറൊരു ഐറ്റം. ഇത് സരസ്വതി ദേവിയാണ്, സരസ്വതി ദേവിയാണ് കേട്ടോ.
സരസ്വതി.
ഇതെന്തുവാ പാറു? ഇതെന്തുവാ? ഇത് മാലയില്ലയോ?
ആ, ഇത് പഴയ മോഡല്.
കാശ് മാലയോ? ആ, അതും കാശാണ്.
ആ, കാശ്മീർ
കാശിനകത്തുള്ള കളികളാണെല്ലാം. ഇതാണ്ട് ഇതും കാശാണ്. ഇതെന്തുവാ?
ഇയർ ചെയിന്.
ഇയർ ചെയിനാണ് അല്ലേ? ഇതെന്തുവാ? അതും കമ്മലാ, കാശാണോ?
കമ്മൽ, ഇതിന്റെ കമ്മൽ
വേണ്ട വേറെ കമ്മല്
കമ്മൽ
ഇങ്ങോട്ട്. കണ്ടോ, കൊച്ചു കുട്ടികൾ, പെൺകുട്ടികൾ. വേണ്ട അടുത്തത് വേണ്ട വളയ. വേണ്ട ഇതും ഏതാണ്ട് കാശിന്റെ വളയാണ്, സരസ്വതി ദേവിയാണ് അല്ലേ?
കാശിന്റെ സരസ്വതി ദേവി വന്നിട്ടുള്ളത്. ഉം.
അത് സ്വർണ്ണമായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. ഇനി ഇനി ഇതിനകത്തുള്ളത് വേണ്ട, കണ്ടോ, ഇനി ഇതിനകത്തുള്ളത് മൊത്തം ഇങ്ങനെ കുറെ ഐറ്റംസ് ആണ്. ഇങ്ങനെ കാണിക്കാം, ഓരോന്നും കാണിക്കാം. ആ, ഇത് കൊള്ളാം. ഇത് ഫേസ് പ്രൈമറാണ്, പുട്ടിയിടാനുള്ള അല്ലേ?
ഉം.
ആ, അതാണ്ടേ.
പ്രൈമർ, സെറം,
ഇത് ലോട്ടസിന്റെ ഒരു വൈറ്റനിങ് ക്രീം ഏതാണ്ടാണ്,
മോയ്സ്.
മോയ്സ്ചറൈസിങ് ക്രീമാണോ? ആ, ആ ഇതൊക്കെ എന്തുവാണെന്നുള്ളത് എനിക്കറിയത്തില്ല.
ഇത് makeup fix powder,
Makeup powder. ആ ഇത് ഫേസ് വാഷാണ്.
onion face wash,
ആ ഇത് കണ്ട മുഖ്യമായിട്ടുള്ള സാധനമുണ്ട്, പെയിന്റ് അടിക്കുന്ന ബ്രഷ് ഉണ്ട് കണ്ടോ.
brush,
ഇത് മൊത്തം താണ്ട ഇതുപോലുള്ള സാധനങ്ങളാ.
ഇത് ജെല്ല്, കാജൽ,
ആ അതൊന്ന് ഉറക്കെ പറയണേ, ഒന്ന് കേക്കട്ടെ എന്തുവാന്ന് പേരൊക്കെ ഒന്ന് പഠിക്കട്ടെ.
foundation,
foundation. ആ ഇത് ഉണ്ടല്ലോ കുഞ്ഞിനൊത്തിരി.
makeup fixer,
ആ ഇത്
rose water,
rose water ആണ്ടോ.
mascara, eyebrow pencil,
ആ ഇതൊരെണ്ണം ഓപ്പൺ ആയി കിടക്കുക. അതാണ്ട
compact,
അതാണ്ടേ nail polish.
nail polish,
അതാണ്ടേ
lip liner. ഇത് പിന്നെ ഇതിൻ്റെ കൂടെ ഫ്രീ ഉള്ളതാണ് ലോട്ടസിൻ്റെ.
അതാണ്ടേ
ലിപ്സ്റ്റിക്ക്, കൺസീലർ,
അതാണ്
ഇത് മേക്കപ്പ് റിമൂവർ വൈപ്സ്.
ആ വൈപ്സ്. അപ്പൊ ഇതെല്ലാം കൂടെ വാരി വെക്കാനായിരിക്കും ഈ സാധനം ഇല്ലേ? കണ്ടോ, ഇതാണ് വന്ന ഗിഫ്റ്റ്. എന്തായാലും എനിക്കൊത്തിരി സന്തോഷമുണ്ട്. കാരണം ഈ ഓണമായിട്ട് ഇത് കണ്ടിട്ട് ഇത്തിരി കാശ് ചെലവാക്കിയവരാ. അപ്പൊ എനിക്കിതൊന്നും ഇത്രയും കാശ് കൊടുത്ത് മേടിക്കാനുള്ള സാമ്പത്തികം ഇല്ല. എന്തായാലും പാറുവിന് ഇങ്ങനെ അത് മേടിച്ചു കൊടുത്ത ആ സഹോദരിയെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പാറുവേ, നിനക്ക് വല്ലതും പറയാനുണ്ടോ? ഉം? ഇതെന്തായാലും ഒരു പത്ത് പതിനയ്യായിരം രൂപയുടെ സാധനമാണ് എൻ്റെ ഒരു നോട്ടത്തില്. ഇത്രയൊക്കെ കാണത്തില്ലേ? ഇതിനൊക്കെ വലിയ വിലയല്ലേ?
ആ ആ
ഓരോന്നിനും വലിയ വിലയല്ലേ? അതൊരു ഒരു ബ്രാൻഡ് കെ എന്നും പറഞ്ഞൊരു ബ്രാൻഡൊക്കെയാണ്.
നൈക്ക്.
ഉം ഇത് നൈക്ക അല്ലേ? ആ എന്തായാലും ആ സഹോദരിക്ക് ഞാനൊരു നന്ദി പറയുകയാണ്. എന്തായാലും ഞങ്ങളുടെ കൂടെ പാറു ഇങ്ങനെയൊക്കെ ഓരോ പ്രവർത്തികൾ ചെയ്യുന്നപ്പോൾ അവളെയും കണ്ട് ഇഷ്ടപ്പെട്ട്. ആ ഇതെന്തുവാ?
അത് കാണിച്ചു.
ഇതൊക്കെ എന്തുവാ?
ഇത് കൊറിയൻ ബാങ്കിള്.
ഇതും വളയാണോ?
ആ, കൊറിയൻ.
ബാങ്കിലാണോ? ഓ, കൊറിയക്കാരും ഇല്ലേ? ഏ നിങ്ങളെയൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാ. കൊറിയക്കാരും ഇല്ലേ? എന്തായാലും ആ സഹോദരിക്ക് ഞാനൊരു വലിയ നന്ദി പറയുകയാണ്. ഈ ഓണ സമയത്ത് എന്നെ കുറെ ദിവസം കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അത് ഇങ്ങ് കിട്ടി. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്ക് ദൈവം ഏതെങ്കിലും ഒരു വഴിയിലൂടെ നമ്മളെ സഹായിക്കുമെന്ന് പറയുന്ന ഇതൊക്കെയാണ്. അമ്മമാരെ ഞാൻ നോക്കിയപ്പം എൻ്റെ ഈ ഒരു സാഹചര്യത്തില് മകൾക്ക് ഇങ്ങനെ ഇത്ര ഐറ്റം കിട്ടിയില്ല, എനിക്ക് ഒത്തിരി സന്തോഷം. പാറുവേ, ഹാപ്പിയല്ലേ?
ആ,
എന്താ പറയാനുള്ളേ? ആ വാങ്ങിച്ചു തന്ന ആന്റിയോട് എന്താ പറയാനുള്ളേ? ഒന്നുമില്ല, ചിരി മാത്രമേ ഉള്ളൂ. എന്തായാലും നിങ്ങളെ വ്യൂവേഴ്സ് കണ്ടല്ലോ. ഇത് വന്ന് മോക്ക് കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പക്ഷെ എനിക്ക് അമ്മമാർക്ക് ഇതുപോലുള്ള കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. കാരണം ഇതിപ്പം ഇത്രയും കോസ്റ്റ്ലി ഒന്നും നമുക്ക് വേണമെന്നില്ല. സാധാരണ ഒരു കുപ്പിവളയും പൊട്ടും മാലയും കമ്മലും ഒക്കെ നമ്മുടെ അമ്മമാർക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഒത്തിരി സന്തോഷമായിരുന്നു. കാര്യം എൻ്റെ മകൾ ഒരുങ്ങുന്നത് പോലെ അവരും ഒരുങ്ങണ്ടായോ? ആരെങ്കിലുമൊക്കെ ഇതുപോലെ എനിക്ക് അയച്ചു തന്നാൽ ഒത്തിരി സന്തോഷം. ഈ സഹോദരിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് മകൾക്കിത് വാങ്ങിക്കൊടുത്തതിൽ ഒത്തിരി സന്തോഷം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം. മകൾക്ക് ഒരു സഹോദരി വാങ്ങിച്ചു കൊടുത്തതാണ്. എനിക്ക് ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. മകളുടെ ഈ ചെറിയ പ്രായത്തിൽ ഞങ്ങളോടൊപ്പം അവൾ ഇങ്ങനെ അമ്മമാരെ സഹായിക്കുന്നതും പല കാര്യങ്ങൾക്കും പത്താം ക്ലാസ് കഴിഞ്ഞിടം മുതൽ അവൾ ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരാഗ്രഹം പറഞ്ഞ് ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞപ്പം ഞങ്ങളതിന് സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇപ്പോൾ പഠിത്തം പോലും അവൾ ഓൺലൈനിലാണ്, ഫുൾ ടൈം അമ്മമാരുടെ കൂടാണ് അവൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓരോ സഹോദരിമാരിത് കണ്ടേച്ച് മകൾക്ക് അങ്ങനെ ചെയ്തതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. ആ സഹോദരിയെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റൊരു സഹോദരി ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അരെ മകൾക്ക് ഇങ്ങനൊരു ഭാഗ്യം ദൈവം കൊടുത്തല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലങ്ങൾ നമ്മുടെ മക്കൾ അനുഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ. അപ്പോൾ അത് ശരിയാണെന്നുള്ള രീതിയിൽ നമ്മളെ ദൈവം മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ പ്രായമായവരെ വീടുകളിൽ നിങ്ങൾ ചേർത്ത് പിടിക്കുക. അവർക്കൊരിത്തിരി സന്തോഷവും സമാധാനവും കൊടുത്ത് നിങ്ങളുടെ കൂടെ നിർത്തുമ്പോൾ അവർക്ക് അതിയായ സന്തോഷമാണ്. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.